അപ്പൊ ഇന്ന് നമ്മൾ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും നമ്മളുമായി യോജിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ ജില്ലക്കും 14 ജില്ലക്കും വ്യത്യസ്ത ഫോൺ നമ്പറുകൾ, വ്യത്യസ്ത വ്യക്തികൾ, 18 ആളുകളെ നമ്മൾ അതിനെ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. അതാത് ജില്ലയിലെ ആ നമ്പറുകൾ കളിലേക്ക് മലപ്പുറത്തിന് 2, കോഴിക്കോടിന് 2 നമ്പർ, കണ്ണൂരിന് 2 നമ്പർ, മറ്റുള്ള ജില്ലകൾക്കൊക്കെ ഓരോ നമ്പർ വെച്ച് ഇന്ന് 18 ഫോൺ നമ്പറുകൾ നമ്മൾ ഔട്ട് ചെയ്യാൻ പോവുകയാണ്. ആ ഫോൺ നമ്പറുകളിൽ അതാത് ജില്ലകളിലെ ആളുകൾ അതാത് നമ്പറുകളിൽ ജില്ലക്കാർക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരും അഡ്രസ്സും നമ്മൾ രജിസ്റ്റർ ചെയ്ത് ജില്ലാ തലത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അതിൽ നിന്ന് ഈ പറയുന്ന ഐഡന്റിഫൈ ചെയ്യുന്ന പൊതുപ്രവർത്തന പാരമ്പര്യവും അല്ലെങ്കിൽ നല്ല പ്രൊഫൈലൊക്കെ ഉള്ള ആളുകളെ പ്രത്യേകം മീറ്റിംഗ് നടത്തി ജില്ലയിൽ ഒരു താൽക്കാലിക കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കുക. ആ കമ്മിറ്റിക്ക് ചുമതല കൊടുക്കുകയാണ് നിയോജക മണ്ഡല അടിസ്ഥാനത്തിലെ കമ്മിറ്റി ഉണ്ടാക്കുക. ആ നിയോജക മണ്ഡല അടിസ്ഥാനത്തിലെ കമ്മിറ്റിയെ പഞ്ചായത്ത് തല കമ്മിറ്റി ഉണ്ടാക്കാനുള്ള ചുമതല കൊടുക്കുകയാണ്. അതിനെ ഒരു സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി സൂപ്പർവൈസ് ചെയ്തുകൊണ്ട് ഒരു 3 മാസം കൊണ്ട് ഇത് താഴെക്കടയിലേക്ക് ബൂത്തിലേക്ക് എത്തി ഒരു എന്താ പറയുക ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പിലേക്ക് നമ്മൾ പോകും. അതുകൊണ്ട് ഈ വീഡിയോ പത്രസമ്മേളനം കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ഇന്നത്തെ ഈ പോസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാ പത്ര മാധ്യമ പ്രവർത്തകർക്കും അതിന്റെ നമ്പേഴ്സ് തരുന്നുണ്ട്. ദയവായി ആ കാര്യങ്ങൾ കൂടി പൊതുസമൂഹത്തിന് അറിയിക്കാൻ നിങ്ങൾ സഹായിക്കണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.